നമസ്കാരം. പഠനത്തിൽ മിടുമിടുക്കിയായ induja ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ആ മെഡിക്കൽ കോളേജിലേക്ക് ഇന്ദുജയുടെ അവസാന യാത്രയും ആംബുലൻസിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ അവളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. കണ്ണീരോടെ ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കാത്തുനിന്നു. 4 മാസമേ ആയിട്ടുള്ളൂ തിരുവനന്തപുരത്തെ പ്രമുഖ ആയുർവേദ ആശുപത്രിയായ ത്രിവേണിയിൽ induja ലാബ് ടെക്നീഷ്യനായിട്ട്. കഴിഞ്ഞ ദിവസമാണ് ഭർത്തൃവീട്ടിലെ രണ്ടാമത്തെ നിലയിലുള്ള കിടപ്പുമുറിയിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം നടന്നത്. ജോലി കഴിഞ്ഞ് മടങ്ങി വന്ന abhijit തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെന്നാണ് പോലീസിനെ അറിയിച്ചത്. സംഭവത്തിൽ അഭിജിത്തിനും അമ്മയ്ക്കുമെതിരെ ഇന്ദുജയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതിക്ക് ഭർത്തൃവീട്ടിൽ നിന്ന് ഭീഷണിയും മാനസിക പീഡനവും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് കുടുംബം പരാതിയിലും പറഞ്ഞു. വിവാഹശേഷം ഇന്ദുജയെ ഭർത്തൃവീട്ടിൽ ചെന്ന് കാണാൻ തങ്ങളെ അനുവദിച്ചിരുന്നില്ല. palode നവവധു ആത്മഹത്യ ചെയ്ത കേസിലിപ്പോൾ ഭർത്താവും സുഹൃത്തുക്കളും പ്രതികളാകും എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഇന്ദുജയെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൽ യുവതിയുടെ ഭർത്താവ് അഭിജിത്തിനും സുഹൃത്ത് അജാസിനും പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ഇരുവരെയും പോലീസ് പ്രതി ചേർത്ത് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും. രണ്ടുപേരെയും ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദം സഹിക്കാൻ കഴിയാതെയാണ് induja ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇന്ദുജയുടെ അടുത്ത സുഹൃത്താണ് ajas. എന്നാൽ അജാസുമായുള്ള സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്നാണ് സൂചന. induja അവസാനമായി ഫോണിൽ വിളിച്ചത് അജാസിനെയാണ്. ഈ ഫോൺ കോളിന് പിന്നാലെയാണ് യുവതി ആത്മഹത്യ ചെയ്തത്. ഇതിനു മുമ്പ് ajas യുവതിയെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 ദിവസം മുമ്പ് കാറിൽ വെച്ചാണ് ajas ഇന്ദുജയെ മർദ്ദിച്ചതെന്നാണ് ഭർത്താവ് abhijit മൊഴി നൽകിയത്. ഇത് പ്രകാരമാണ് അജാസിനെ വിളിച്ചു വരുത്തിയതും പോലീസ് ചോദ്യം ചെയ്തതും. കഴിഞ്ഞ ദിവസമാണ് ഇന്ദുജയെ palode അഭിജിത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടായിരുന്നതിനാൽ ഗാർഹിക പീഡനം നടന്നു എന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. എന്നാൽ യുവതിയെ മർദ്ദിച്ചത് താനല്ലെന്നാണ് ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ abhijit പറഞ്ഞത്. അജാസും ഇന്ദുജയും 2ാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചവരാണ്. ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധം അറിഞ്ഞു തന്നെയാണ് abhijit യുവതിയെ വിവാഹം ചെയ്തത്. ഈ ബന്ധം പിന്നീട് ഒഴിവാക്കാൻ ശ്രമിച്ചതായി abhijit മൊഴി നൽകിയിട്ടുണ്ട്. നിർണായകമായ ഈ മൊഴിയിൽ ഗാർഹിക പീഡനമടക്കം സംശയിക്കാവുന്നതിനാൽ അഭിജിത്തിന്റെ വീട്ടുകാരെയും പോലീസ് ചോദ്യം ചെയ്തേക്കും. induja abhijit ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്നും ajas ഇന്ദുജയെ എന്തിനു മർദ്ദിച്ചു എന്നും വ്യക്തമല്ല. മരണത്തിന് പിന്നിലെ കഥ ചോദ്യം ചെയ്യലിൽ കൂടുതൽ സങ്കീർണമാകുന്നു എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ചോദ്യം ചെയ്യലിന് അജാസും അഭിജിത്തും വാട്സപ്പ് ചാറ്റുകൾ നീക്കം ചെയ്തെത്തിയത് പോലീസിനെ സംശയങ്ങളിലാക്കുന്നു.
ഇരുവരുടെയും മൊഴികളനുസരിച്ചിട്ടുള്ള ടവർ ലൊക്കേഷൻ ഒത്തുപോകാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ലാബിലെ ജീവനക്കാരിയായിരുന്നു induja. Abhijit സ്വകാര്യ വാഹന കമ്പനിയിലെ ജീവനക്കാരനും. ഇന്ദുജയുടെയും അഭിജിത്തിന്റെയും കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് കൂടി മൊഴിയെടുപ്പ് നീണ്ടേക്കും എന്നാണ് പോലീസ് നൽകുന്ന വിവരം. മകളെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് ആരോപിച്ച് അച്ഛൻ ശശിധരൻ പോലീസിൽ പരാതി നൽകി. 3 മാസം മുമ്പാണ് ഇന്ദുജയെ abhijit വിവാഹം ചെയ്തത്. അടുത്ത കാലത്താണ് ഇന്ദുജയ്ക്ക് മർദ്ദനമേറ്റെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. palode ഇടിഞ്ഞാർ കൊളച്ചൽ കൊന്നമൂട് സ്വദേശി ഇന്ദുജയെ 2 ദിവസം മുമ്പാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃവീട്ടിൽ നിന്ന് നിരന്തരം മാനസിക പീഡനങ്ങളും ഭീഷണിയും നേരിടുന്നതായി മകൾ തങ്ങളെ അറിയിച്ചതായും എന്നാൽ തങ്ങളെ അവിടേക്ക് ചെല്ലാൻ അനുവദിച്ചിരുന്നില്ലെന്നുമാണ് ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. മകളുടെ മരണത്തിൽ ദുരൂഹതയാരോപിച്ചാണ് കുടുംബം പരാതി നൽകിയത്. 2 വർഷത്തെ പ്രണയത്തിനൊടുവിൽ 3 മാസം മുമ്പാണ് ഇന്ദുജയെ abhijit വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി അമ്പലത്തിൽ വെച്ച് വിവാഹം ചെയ്തത്. അതേസമയം കഴിഞ്ഞയാഴ്ച induja വീട്ടിൽ വന്നപ്പോൾ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. പഠിപ്പിച്ച മകളെ നല്ല രീതിയിലാണ് വളർത്തിയത്. പല വിവാഹാലോചനകളും വന്നിരുന്നു. abhijit അതെല്ലാം മുടക്കി. വിവാഹം കഴിച്ച് വീട്ടിലെത്തിയിട്ടും അഭിജിത്തിന്റെ അമ്മ അംഗീകരിച്ചിരുന്നില്ല. ഇന്ദുജയ്ക്ക് വീട്ടിൽ സ്ഥാനമില്ലെന്നാണ് പറഞ്ഞത്. അവരെല്ലാം ചേർന്നാണ് മകളെ ഉപദ്രവിച്ചതെന്നും ഇന്ദുജയുടെ പിതാവ് ആരോപിക്കുന്നു. ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഇന്ദുജയുടെ സഹോദരൻ ഷിനുവും പറയുന്നു.